വിയറ്റ്നാം സൂപ്പറുകളുടെ പ്ലാവുകളാണ്. ഈ പ്ലാന്റിന്റെ വലിപ്പം കണ്ട് ഇതിന്റെ വണ്ണം കണ്ടുകൾ ഇതിന് രണ്ടായിരം റുപ്യൊക്കെ നമ്മൾ കൊടുക്കണത്. ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതാണ്. പിന്നെ കൂടുതൽ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മളവിടെ എത്തിച്ചേരുന്നതാണ്. ഇത് നിങ്ങൾ നിങ്ങൾ ഏത് മരത്തിൽ നോക്കിയാലും ചക്ക കാണാം. ഇത് ഒന്നുമല്ല രണ്ടെണ്ണത്തിന്മേലല്ല, ഏത് ഇതിലാണ് നോക്കിയാണെങ്കിൽ ഈ കുണ്ട മുഴുവൻ ചക്കയാണ്.
ഇതൊക്കെ വലിയ സൈസ് ചക്കയാണല്ലോ അല്ലേ?
അതെ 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 അതെ. ഇത് ഇതന്നെ നമ്മളടുത്ത് കായ്ച്ചിരിക്കണം. ഇവിടെ നോക്കിയാൽ അഞ്ഞൂറ് റുപ്യേന്റെ കൈ ഇതിപ്പോൾ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. ഒരു സാധാരണക്കാരന് വാങ്ങണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് റുപ്യക്ക് വാങ്ങിക്കൊണ്ട് പോകാം. അതും കായല്ലേ.
അഞ്ഞൂറ് റുപ്യ കായുണ്ട്.
ആ അഞ്ഞൂറ് റുപ്യയിലും കായുണ്ട്. ഇനി ഇവിടെ കണ്ടെങ്കിൽ ആയിരത്തി ആയിരം ആയിരത്തി അഞ്ഞൂറിന്റെ ഒക്കെ ഇവിടെ ആയിരം റുപ്യ ഉള്ളൂ ഈ തയ്യിന്.
അതിലും കായ വന്നിട്ടുണ്ട്.
ഇതിലും കായുണ്ട്. ഇനി നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറിന്റെ ഇതാക്കണ് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയും കായുണ്ട്. പക്ഷേ ഈ പറഞ്ഞ വിലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കേട്ടോ.
ചെയ്യാമല്ലോ അല്ലേ?
ആ കായ്ച്ചു വെക്കുന്ന മരങ്ങളാണ്.
ഇതൊക്കെ അത്യാവശ്യം പ്രായമായ മരങ്ങളാട്ടോ.
അതെ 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 അതെ.
അതാണ് ഈ വില പറയുന്നത്. ഈ വിലയിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും. അനിഫക എന്ത് കുറച്ച് കൊടുക്കാം.
ആ ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
വലിയ വലിയ മരങ്ങളാണ്. ഇത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്. വിയറ്റ്നാം മാത്രമല്ല, വേറെ ഇല്ലേ?
അ- അല്ല, ഇതൊക്കെ റെഡ് ജാക്ക് ഉണ്ട്, ഡെൻസൂരി ഉണ്ട്, ജെ തേർട്ടി ത്രീ ഉണ്ട്, പി- ആ പിന്നെ നമ്മളടുത്ത് അതിശയ ജാക്ക് ഉണ്ട്.
റെഡ് ജാക്ക് ഉണ്ട്. ആ. ആ, ജെ തേർട്ടി ത്രീ. ആ, എല്ലാ വെറൈറ്റീസും ഉണ്ട്.
അങ്ങനെ ഒരുപാട് ഐറ്റം എല്ലാ വെറൈറ്റീസും ഉണ്ട്, എല്ലാം ഉണ്ട്.
ജാക്കിൽ എല്ലാ വെറൈറ്റീസും ഉണ്ട് അല്ലേ?
ഒരു ഒരുവിധം ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ മാവുകൾ നമ്മുടെ അടുത്ത് ഒരുപാട് ഐറ്റം മാവുകളുണ്ട്.
ഉണ്ട്.
നെയ് എന്റെ നേഴ്സറിന്റെ പേര് മൈമന ഇസ്ര. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് തൃക്കലങ്ങോട് പഞ്ചായത്തിൽ കാരക്കുന്ന് തച്ചുണിയിലാണ് നമ്മൾ നേഴ്സറി സ്ഥിതി ചെയ്യുന്നത്.